സമാധിയാകുമെന്ന് ചേട്ടൻ പറയും.
അണ്ണന് അത് അച്ഛൻ ഈ കഥ അപ്പൂപ്പൻ മരിച്ച കഥ പറഞ്ഞതിന് ശേഷം അണ്ണനൊരാഗ്രഹം ഉണ്ടായിരുന്നു.
സയന്റിഫിക് യെസ്, ഫോറൻസിക്കിന്റെ സയന്റിഫിക് ഉദ്യോഗസ്ഥ ലീനയാണ് ഈ കടന്നു.
എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ കേരളം കാത്തിരുന്ന ആ സമാധി അൺബോക്സിംഗ് നടന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. 7 ദിവസത്തോളം കാത്തിരുന്നാണ് കേരളം കര മൊത്തം കൂടി ഈ അൺബോക്സിംഗ് നടത്തുന്നത്. അൺബോക്സിംഗ് അമ്മാതിരി ഒരു അൺബോക്സിംഗ് അല്ലേ? ഇതുപോലത്തെ ഒരു അൺബോക്സിംഗ് കേരളക്കര വെയിറ്റ് ചെയ്തിരുന്നത് ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കും. ഇങ്ങനെ ഒരു അൺബോക്സിംഗ് ഇനി ഉണ്ടാവുമോ എന്നും എനിക്കറിയത്തില്ല. എന്തായാലും മലയാളികളുടെ ഒത്തൊരുമയോടുള്ള ഒരു കാത്തിരിപ്പുണ്ടായിരുന്നു ഈ ഒരു അൺബോക്സിങ്. ഇനി പോസ്റ്റ്മോർട്ടവും കാര്യങ്ങളൊക്കെ ആയിട്ട് കാര്യങ്ങൾ നടക്കും. സമാധി നടത്തിയെന്ന് പറയുന്ന മകനും ചേട്ടനും അമ്മച്ചി എല്ലാം കൂടിയൊക്കെ ഇരുന്നഴിയണേണ്ടി വരുമെന്ന് എന്തായാലും കുറച്ച് ദിവസത്തിനകത്ത് തിരിച്ചറിയാൻ പറ്റും. സാധനം എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. മകനും മെഡിക്കൽ കോളേജിലോട്ട് പോയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇനി മെഡിക്കൽ കോളേജിലൊക്കെ മൊത്തം ജനസാഗരമായിരിക്കും. ന്യൂസും മീഡിയ എല്ലാം കൂടിയൊക്കെ ചുരുങ്ങി നിൽക്കുന്ന ഒരു ടൈമായിരിക്കും. മൂത്ത മകൻ അവിടെ പോയിട്ടുണ്ടേ, അവൻ്റെ വായിൽ നിന്നാണല്ലോ എന്തേലും ബോധമില്ലാതെയൊക്കെ വീഴുന്നത്. അതുകൊണ്ട് എന്തേലുമൊക്കെ കിട്ടാതിരിക്കാനും ചാൻസ് ഇല്ല. എന്തായാലും സമാധിക്ക് ഒരു സമാധി ആയിട്ടുണ്ട്. ന്യൂസ് ഒന്ന് കൊടുക്കാം.
സയന്റിഫിക് യെസ്, ഫോറൻസിക്കിന്റെ സയന്റിഫിക് ഉദ്യോഗസ്ഥ ലീനയാണ് ഈ കടന്നു പോകുന്നത്. അതായത് നടപടി ഫോറൻസിക്കിന്റെ ഇനി ഫോറൻസിക് സർജന്മാർ മാത്രം വന്നാൽ മതി. മറ്റ് ഉദ്യോഗസ്ഥർ ഫോറൻസിക്കിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫോറൻസിക് സർജന് മുമ്പുള്ള ഇവിടുത്തെ കാര്യങ്ങൾ കൃത്യമായി തീരുമാനിക്കുന്ന സയന്റിഫിക് ഓഫീസർ ലീനയാണ് ഈ കടന്നു പോകുന്നത്. അതായത് ഫോറൻസിക്കിന്റെ ഏതാണ്ട് ഉദ്യോഗസ്ഥർ ഇനി സർജന്മാർ ഒഴികെയുള്ള ബാക്കി ആളുകളെല്ലാം ഇതിനകം തന്നെ എത്തി. ഇപ്പോൾ ഏറ്റവും പുതുതായി നമ്മൾ മനസ്സിലാക്കുന്നത് 7 മണിക്ക് ശേഷം 8 മണി വരെ പോകില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. 8 മണിക്ക് മുമ്പ്, അതായത് 7 മണിക്ക് ശേഷം തന്നെ നടപടിക്രമങ്ങളിലേക്ക് കടക്കും എന്നാണ് ഫോറൻസിക് ഉദ്യോഗസ്ഥരോട് അനൗദ്യോഗികമായി നമ്മൾ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. നേരത്തെ 7 മണി എന്ന് പറഞ്ഞിരുന്നു. ഇവിടെ CIയുടെ പ്രതികരണം വരും.
നടപടികൾ പൂർത്തിയാക്കുന്നത് സാർ, ഈ മൃതദേഹം ഇവിടെ തന്നെ നടപടികൾ പൂർത്തിയാക്കും അല്ല മെഡിക്കൽ എത്ര മണി
അതൊക്കെ ആദ്യമാണ് തീരുമാനിക്കേണ്ടത്. പറയാൻ പറ്റില്ല, ഡോക്ടേഴ്സ് വന്നിട്ട് പറയാൻ പറ്റില്ല. ടൈം കിട്ടിയിട്ടില്ല, കൃത്യം ടൈം കിട്ടിയിട്ടില്ല.
NEYYATTINKARA CI ആണ്. അദ്ദേഹം ജസ്റ്റ് എല്ലാം RDO തീരുമാനിക്കും, ഞങ്ങൾക്ക് ഒരു വിവരവുമില്ല എന്ന തരത്തിലുള്ള പ്രതികരണമാണ് നടത്തുന്നത്. നമുക്ക് ഫോറൻസിക് ഉദ്യോഗസ്ഥരിൽ നിന്ന് ഫോറൻസിക് ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത് 8 മണി വരെ നടപടിക്രമങ്ങൾ നീളില്ല. ഏതാണ്ട് 7 മണി കഴിഞ്ഞ ഉടൻ തന്നെ സ്ലാബ് പൊളിക്കുന്ന നടപടിക്രമങ്ങളിലേക്ക് പോകുമെന്നാണ്.
നമ്മുടെ ഗോപൻ സ്വാമിയുടെ ഒരു ഭാഗ്യം നോക്കിക്കോണേ, ഇത്രയും ആൾക്കാർ അറിഞ്ഞങ്ങനെ തിരിച്ചറിഞ്ഞല്ലേ? എന്ത് ഭാഗ്യമാ! പെട്ടെന്ന് തന്നെ ജീവിച്ചിരുന്നപ്പോൾ ഒരു പട്ടിക്കുഞ്ഞുപോലും തിരിച്ചറിഞ്ഞിട്ടില്ല. പക്ഷെ മരിച്ചപ്പോൾ എല്ലാവരും അറിഞ്ഞു. ഗോവൻ സ്വാമി അൺബോക്സിങ്ങിന് വേണ്ടിയിട്ട് വലിയ വലിയ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഫോറൻസിക്കിൻ്റെ ആൾക്കാർ, SI, CI, വലിയ വലിയ ആൾക്കാരൊക്കെ ഇടപെട്ടത് നമ്മുടെ ഗോപൻ സ്വാമി അൺബോക്സിങ്. നല്ലൊരു കാര്യം. ഈ സാധനം ഇപ്പം തുറന്നില്ലായിരുന്നെങ്കിൽ നാളെ ഒരുപാട് സമാധികൾ നമ്മുടെ കേരളത്തിൽ ഉണ്ടായേനെ. ഒരുപാട് സമാധികൾ കേരളത്തിലുണ്ടാവുകയും ആരെങ്കിലുമൊക്കെ വെട്ടിപ്പൂട്ടി കയറ്റിയിട്ട് സമാധിയാണെന്നുള്ളൊരു സാധനം അങ്ങ് വരും. ഈ കാര്യം എന്തായാലും തെളിയണം. ഇനി അവരെ കൊന്നതായാലും തെളിയണം, കൊന്നില്ലെങ്കിലും തെളിയണം. അത് നമ്മുടെ മലയാളികളുടെ ഒരു ആവശ്യം തന്നെയാണ്. അല്ലെങ്കിൽ നാളെ ഒരുപാട് സമാധികൾ ഇവിടെ ഉണ്ടാവും.
ഇരുന്ന ഇരിപ്പിൽ മരിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഒരാൾക്ക് ഇരുന്ന ഇരിപ്പിൽ മരിക്കുക സാധ്യമല്ല എന്നുള്ളത് ശാസ്ത്രീയമായി നമുക്കറിയാം.
അതുകൊണ്ട് അതടക്കം ഇനി പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അതൊക്കെയാണ് പൊതുവെ സംശയത്തിനിട നൽകിയത്. അപ്പോൾ മരണം കഴിഞ്ഞതിന് ശേഷം പിടിച്ചിരുത്താൻ കഴിയുമോ എന്നൊരു ചോദ്യവും നമ്മുടെ മുന്നിലുണ്ട്. ശാസ്ത്രീയമായി നമ്മൾ സംസാരിക്കുമ്പോൾ നിശ്ചിത സമയത്തിനു ശേഷം ബോഡിയിൽ മാറ്റങ്ങൾ വരുത്താനൊന്നും നമുക്ക് കഴിയില്ല. അപ്പോൾ എന്തെങ്കിലും ശരീരത്തിൽ പാടുകളുണ്ടോ, ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു പക്ഷേ ഇനിയിപ്പോൾ പോസ്റ്റ്മോർട്ടത്തിലൂടെ മാത്രമേ പുറത്തു വരികയുള്ളൂ. അപ്പോൾ എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരം ഇന്നുണ്ടാവും എന്ന് തന്നെ നമുക്ക് പറയാം, അല്ലേ റഹീസ് റഷീദ്? കാരണം 7 ദിവസമേ ആയിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ട് ഫോറൻസിക് വിദഗ്ധന്മാർക്ക് അത്ര വലിയ ബുദ്ധിമുട്ടില്ല. എന്നാൽ ആന്തരിക അവയവങ്ങൾ എന്തെങ്കിലും പരിശോധിക്കേണ്ടതുണ്ടെങ്കിൽ മാത്രമേ കുറച്ചുകൂടി സമയം എടുക്കാൻ സാധ്യതയുള്ളൂ.
സത്യം പറഞ്ഞാൽ ഇതുപോലത്തെ എന്തെങ്കിലും കേസ് വന്നു കഴിഞ്ഞാൽ കോടതി ഉടനെ തന്നെ സ്പോട്ടിൽ ഓർഡർ അങ്ങ് ചെയ്യണം. അല്ലെങ്കിൽ ഇത് ദിവസം കൂടുന്തോറും പിന്നെ പാടാണ്. ഇപ്പൊ 7 ദിവസം ആയതുകൊണ്ട് വലിയ പാടില്ല, എന്നാലും ആദ്യത്തെ ദിവസത്തിനേക്കാളും കുറച്ചുകൂടിയൊക്കെ പാടായിരിക്കും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കണം. അതുകൊണ്ട് എന്തെങ്കിലും ഇതുപോലത്തെ വിഷയം വന്നു കഴിഞ്ഞാൽ കോടതി വേറെ തിരിഞ്ഞും പിരിഞ്ഞൊന്നും നോക്കാൻ നിൽക്കരുത്. സ്പോട്ടിൽ ഓർഡർ അങ്ങിടുക അൺബോക്സിങ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവൻ പറഞ്ഞതുപോലെ മറ്റേ ഹിന്ദുക്കളുടെ ഇത് വ്രണപ്പെടുത്തുന്നതെന്നല്ല, ഇത് ജനങ്ങളെ മൊത്തം മണ്ടന്മാരാക്കിയുള്ള ഈ പരിപാടി നിർത്തണം. അതിനു വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണ് ഈ ഒരു അൺബോക്സിങ്. എന്തായാലും കൊള്ളാം. കല്ലറയിൽ പൂജാദ്രവ്യങ്ങൾ വരെ ഉണ്ടായിരുന്നെന്നുള്ളൊരു കാര്യമാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഫോറൻസിക് വിദഗ്ധയായ ഡോക്ടർ പേളി വാസു ഇതുമായി ബന്ധപ്പെട്ടിട്ട് പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അവരെ കുടുംബം വല്ലാതെ മരണം എന്നുള്ള വാക്ക് തന്നെ ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്ത ഒരു രീതിയിൽ അതിന് ദിവ്യത്വമൊക്കെ കൽപ്പിച്ചുകൊണ്ടാണ് അവർ സംസാരിക്കുന്നത്. അപ്പം അവരുടെ അതേ സാഹചര്യത്തിൽ വെച്ച് ഇദ്ദേഹത്തിന് പോസ്റ്റ്മോർട്ടം ഒരു പരിശോധനയാണ്, അതിൻ്റെ ഭാഗമായിട്ട് ബോഡി തുറക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അത് അവരുടെ മനസ്സിന് കൂടുതൽ ശ്രദ്ധ ഏൽപ്പിക്കും അവരുടെ വീട്ടുമുറ്റത്ത് വെച്ചിട്ട് വീണ്ടും ഇത്. അപ്പം അതുകൊണ്ട് ആസ്പത്രി തന്നെയാണ് അതിന് നല്ലതെന്ന് തന്നെയാണ് നമുക്കും പറയാനുള്ളൂ. ആസ്പത്രിയിൽ സമയമെടുത്തും ഡോക്ടർമാർക്ക് പരിചയമുള്ള ലൈറ്റിംഗ് കണ്ടീഷൻ, അവരുടെ എക്സാമിനേഷൻ ടേബിളിൻ്റെ ഹൈറ്റ്, ഇതെല്ലാം ഡോക്ടറുടെ മറ്റ് കാര്യങ്ങളിൽ എളുപ്പമാക്കി കൊടുക്കുന്നുണ്ട്. നിരീക്ഷണം കൂടുതൽ സ്വതന്ത്രവും കുറച്ചുകൂടി മികവുറ്റതുമാണ് ആസ്പത്രിയിലെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിലെ ടേബിള്. അപ്പോൾ തീർച്ചയായും ഒരു നല്ല കാര്യമാണ് അങ്ങനെയാണെങ്കിൽ. രണ്ടാമത്തെ കാര്യം ഇതിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ലിമിറ്റഡ് കാര്യങ്ങളാണ് ഇതിൽ നോക്കാനുള്ളത്. ഒന്ന്, ഇദ്ദേഹത്തിന് മുറി പരിക്കുകളോ ആസ്ഫിക്സിയ, ശ്വാസം മുട്ടിച്ചിട്ടോ ആണോ ഇത് സാധ്യമായത്, അവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്. രണ്ടാമത് വിഷബാധയാണ്. വിഷബാധയാണെങ്കിൽ അദ്ദേഹം കഴിച്ചതാണോ ഇവർ കൊടുത്തതാണോ എന്നുള്ളതാണ്. അത് പോലീസ് അന്വേഷണത്തിൽ കൂടിയാണ്, അത് രാസപരിശോധനയിൽ കൂടി നമുക്ക് ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ അതിൻ്റെ റിപ്പോർട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പം വിഷബാധ ഞാനതിൽ കണക്കാക്കുന്നത് ഒരു എന്തെങ്കിലും ഒരു വിഷബാധ അദ്ദേഹം ഒരു മരണത്തിന്റെ സൂചന ഇവർക്ക് കൊടുത്തിരിക്കുന്നു, 3 ദിവസത്തിനുള്ളിൽ സമാധിയാവുന്നതായിട്ട് പറയുന്നത് ഒരു ആത്മഹത്യാ സൂചനയാണ്. അത് കുടുംബം ആ രീതിയിലല്ലാതെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് എന്തെങ്കിലും അതാണ് ഇതിൽ പ്രധാനമായിട്ടുള്ളത്. രണ്ടാമത് പരിക്കുകളൊക്കെയാണ്. അപ്പോൾ പരിക്കുകൾ ഇന്ന് തന്നെ പോലീസിനോട് ഡോക്ടർമാർ വെളിപ്പെടുത്തും, ദേഹപരിശോധന നടത്തും. ആവശ്യമുള്ള ഭാഗങ്ങൾ വേണമെങ്കിൽ എക്സ്റേ, റേഡിയോ പരിശോധന, റേഡിയോളജിക്കൽ എക്സാമിനേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് വ്യക്തമാകും പരിക്കുകളുണ്ടോ ഇല്ലയോ, ആസ്ഫിക്സിയേറ്റഡ് ആണോ എന്നുള്ളത് ഇന്ന് തന്നെ വ്യക്തമാകും. രാസപരിശോധനയുടെ ഫലം ഒരാഴ്ചക്കകം വരും. സ്വാഭാവിക രോഗങ്ങളുടെ കൃത്യമായ അനുമാനങ്ങൾ കുറച്ച് സാധ്യമല്ല, കാരണം ഒരാഴ്ചത്തെ ഡീകമ്പോസിഷൻ ഉണ്ട്.
ഈ കേസിൽ എനിക്ക് വേറൊരു ഡൗട്ടുണ്ട്. അതായത് ഇവരുടെ കയ്യബദ്ധത്താൽ എന്തെങ്കിലുമാണ് ഈ ഗോപൻ സ്വാമി മരണപ്പെട്ടു പോയതെങ്കിൽ അതൊരു കൊലപാതകമാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ഇവർ ഈ സമാധി ആക്കാണ്ട് സാധാരണ മരണപ്പെട്ടു എന്നുള്ള രീതിയിൽ അടക്കം ചെയ്യാനുള്ള പ്രക്രിയകൾ നോക്കിയിരുന്നെങ്കിൽ ഇത് ഇത്രയും വള്ളിയാവത്തില്ല. ഇനിയിപ്പോൾ ഇത് പോസ്റ്റ്മോർട്ടം ഒക്കെ ചെയ്ത് വരുമ്പോൾ ആകെ മൊത്തം ചളവും കുളമാവും. ഇത്രയും വിവരമില്ലാത്ത ആൾക്കാരായിപ്പോയല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കൊണ്ടുപോയി മറ്റേ കോൺക്രീറ്റ് അടച്ചു കഴിഞ്ഞാൽ ഇനി അവന്മാർ തുറന്നു നോക്കത്തില്ല, നമ്മൾ രക്ഷപ്പെട്ടു എന്നുള്ളൊരു മൈൻഡ് സെറ്റൊക്കെ ആണെങ്കിൽ എനിക്കൊന്നും പറയാനില്ലേ, ഒന്നും പറയാനില്ല. എനിക്ക് കോമഡി പീസായിട്ടാണ് ഇതൊക്കെ കാണുമ്പോൾ തോന്നുന്നത്. റിട്ടയർഡ് SP KG Simon എന്ന് പറയുന്ന വ്യക്തി ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
കാര്യം എന്ന് പറയുന്നത് പോസ്റ്റ്മോർട്ടം ഇപ്പോൾ നടക്കുന്നുണ്ടെങ്കിൽ തന്നെ അതിന്റെ കെമിക്കൽ അനാലിസിസ് റിപ്പോർട്ട് വരണം, മറ്റുള്ള കാര്യങ്ങളെല്ലാം വരണം.
ഓ
പോസ്റ്റ്മോർട്ടം കൊണ്ട് മാത്രം ഒരു കാര്യങ്ങൾ നമുക്ക് ക്ലിയർ ആക്കാൻ പറ്റത്തില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, പോസ്റ്റ്മോർട്ടം ഒരു ഭാഗം മാത്രമാണ് ഇതിന്റെ ഒരു ഭാഗം മാത്രമാണ്.
അതെ,
അതായത് ഇതിൻ്റെ അകത്തുള്ള കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഇതിനെ ചേർത്തുകൊണ്ട് ബാക്കിയുള്ള സർക്കംസ്റ്റാൻസ് മുഴുവൻ അന്വേഷിക്കണം. അന്വേഷിച്ചാൽ മാത്രമേ നമുക്കൊരു കേസ് പരിപൂർണ്ണമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഈ ഡെഡ് ബോഡി കണ്ടു, ഓക്കെ, അതിൻ്റെ അകത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തു. പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ ടീം ഡോക്ടേഴ്സായിരിക്കും പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്. അപ്പോൾ ആയിരിക്കും എനിക്ക് തോന്നുന്നു. അപ്പം അത് കഴിഞ്ഞാൽ ഇവർ അതിന്റെ റിപ്പോർട്ട്, കെമിക്കൽ അനാലിസിസ് റിപ്പോർട്ട്, അതുപോലെ മറ്റുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ റിപ്പോർട്ടെല്ലാം വാങ്ങിച്ചു കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് വരുന്ന കാര്യങ്ങളും പിന്നെ ഉള്ള മറ്റുള്ള സാഹചര്യ തെളിവുകളും എല്ലാം കൂടി വരും മാത്രമേ ഒരു കേസിന് പരിപൂർണ്ണമായിട്ട് അന്വേഷിച്ച് തീർക്കാൻ പറ്റുകയുള്ളൂ.
കറക്റ്റ്.
അല്ലാതെ നമുക്ക് തീർക്കാൻ പറ്റത്തില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്
എൻ്റെ ഒരു സംശയം, ഇന്നിപ്പോ ഈ 7 ദിവസത്തെ പഴക്കമുള്ള മൃതദേഹമാണ്. നമ്മൾ ജോളി കേസൊക്കെ അന്വേഷിക്കുന്ന സമയത്ത്, കൂടത്തായി കേസൊക്കെ അന്വേഷിക്കുന്ന സമയത്ത് വർഷങ്ങൾ പഴക്കമുള്ള മൃതദേഹമാണ് പിന്നീട് എടുത്ത് ഫോറൻസിക് പരിശോധനയൊക്കെ നടത്തേണ്ടി വരുന്നത്. പക്ഷേ ഇവിടെ ആകെ 7 ദിവസം മാത്രമേ ഉള്ളൂ എന്നുള്ളത് അന്വേഷണത്തിന് കുറച്ച് ഗുണകരമാണ് അല്ലേ?
ഗുണകരമാണ്. പക്ഷെ ചില കാര്യത്തിൽ അത് ഞാൻ വ്യക്തമായിട്ട് പറയുന്നില്ല, ചില കാര്യങ്ങളിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. ചില അതിപ്പം തുറന്ന് ഞാൻ പറഞ്ഞത്. പക്ഷേ ഗുണകരമാണ്. ഇപ്പോൾ ഇത്രയും 7 ദിവസത്തിലായിട്ടുള്ളൂ, അതുകൊണ്ട് ഗുണകരമാണ്. പക്ഷേ എനിക്ക് പരിശോധിച്ച് പറയത്തില്ല മറ്റു കാര്യം.
എനിക്ക് മനസ്സിലായി.
അല്ലാതെ കാര്യങ്ങൾ എനിക്ക് അത് ചിലപ്പം ചെറിയൊരു പ്രശ്നം ഉണ്ടായി. എനിക്ക് എപ്പോഴും ടൈം നീട്ടിക്കൊണ്ട് പോകുന്നത് എന്തിനാ എന്തിനാന്ന് നമുക്ക് ചോദിക്കാറുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു സംഭവം പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഞാൻ പറയുന്നത്, ഇപ്പോൾ ഒരു സംശയം ഉണ്ടായെങ്കിൽ, ഇപ്പൊ ഞാൻ എപ്പോഴും പറയാനുള്ള കാര്യം, ഇപ്പോൾ സംശയം ഉണ്ടായി നമ്മളെക്കാളും ആദ്യമായിട്ട് പറയേണ്ടത് ആ കുടുംബം തന്നെയാണ്. എന്തുകൊണ്ട് ഒരു അവർ പറഞ്ഞ സംശയം ചെയ്തോളൂ എന്ന് അവർ തന്നെ പറയണം. കാരണം അത്രയ്ക്കൊരു ക്ലിയർ ആയിട്ട് പോകേണ്ട ഒരു കാര്യമാണ്. ഭാവിയിലെങ്കിലും അവർക്ക് നന്മയ്ക്ക് വേണ്ടിയാണിത്. അപ്പൊ ദൈവത്തിനനുസരിച്ച് ഇപ്പോഴെങ്കിലും ചെയ്ത് വളരെ നന്നായി.
അതെ, ഇപ്പോഴെങ്കിലും ചെയ്തത് നന്നായി, അല്ലെങ്കിൽ നാളെ കുറെ കൂടി വെള്ളം കുടിച്ചേനെ. ഇനി ഒരു പക്ഷേ ഇവരെന്തെങ്കിലും ചെയ്തതാണെങ്കിൽ എൻ്റെ മോനെ ഇത് വേറെ ലെവൽ സാധനമായിരിക്കും, എല്ലാം കൂടി പോയിരുന്ന അഴിയുണ്ട്. റീസെന്റ് ഇവരുടെ ഒരു അപ്ഡേഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പോസ്റ്റ്മോർട്ടത്തിന് ബോഡിയും കാര്യങ്ങളും മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. മൂത്ത മകനും കൂടെ പോയിട്ടുണ്ട്. എന്തായാലും ഇനിയെങ്കിലും കാര്യങ്ങളൊക്കെ അതിൻ്റെ വകുപ്പിൽ നടക്കട്ടെ. ഇത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷം ആണ് ബാക്കി കത്താൻ നിൽക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ എൻ്റെ മോനെ തീർന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു എന്നങ്ങ് വെച്ചു, തീർന്നു. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇതിലെന്തെങ്കിലും ദുരൂഹത ഉണ്ടെങ്കിൽ ഇതെല്ലാം കൂടി കിടന്ന് ഇത്ര ഞാൻ ഇമ്മറ അപ്പുറം ഉക്കറ വരയ്ക്കും. ഇനി തങ്കമ്മ ചേച്ചിയുണ്ട്, നമ്മുടെ ഗോപൻ സ്വാമിയുടെ സ്വന്തം സഹോദരി. സഹോദരി പറയണ കേട്ട് ഞാൻ ചിരി ചിരിച്ച് ഇല്ലാണ്ട് നമുക്കതൊന്ന് കേട്ട് നോക്കാം. കേൾക്കണം കേട്ടോ, അത് കേൾക്കാനുള്ള കാര്യമാണ്.
ചേട്ടൻ പറയും.
ഓ അണ്ണന് അത് അച്ഛൻ ഈ കഥ അപ്പൂപ്പൻ മരിച്ച കഥ പറഞ്ഞതിന് ശേഷം അണ്ണനൊരാഗ്രഹം
<laughs> അപ്പൂപ്പൻ മരിച്ച കഥ കേട്ടപ്പം അണ്ണനൊരാഗ്രഹം, എനിക്കും സമാധിയാവണം. കൊള്ളാലോടെ. മനുഷ്യന്മാർക്ക് ജീവിതത്തിൽ പല ആഗ്രഹങ്ങളുണ്ട്. വീട് വയ്ക്കണം, കാർ എടുക്കണം, ഒരുപാട് സമ്പാദിക്കണം, നല്ലൊരു ജോലി മേടിക്കണം, ഇഷ്ടമുള്ള ഫുഡ് കഴിക്കണം, ഇങ്ങനെയൊക്കെ പല പല ആഗ്രഹങ്ങൾ മനുഷ്യനുണ്ട്. പക്ഷെ ഒരു മനുഷ്യന് അപ്പൂപ്പന്റെ കഥ കേട്ടിട്ട് സമാധി ആകണമെന്ന് പറയുന്ന ഒരു മനുഷ്യൻ ആദ്യമായിട്ട് ഞാൻ കാണുകയാണ്. കൊള്ളാം, നല്ല ആഗ്രഹം. അടുത്തത്
ആയിരുന്നു. അണ്ണ അടിമുറയൊക്കെ പഠിച്ചിട്ടുണ്ട്. വലുതായതിനു ശേഷം ഒരു ആശാനുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ അണ്ണ അടിമുറ പഠിപ്പിച്ചിട്ടുണ്ട്. ബർമാണി തടവാനും എല്ലാത്തിനും അറിയാം. ആൾക്കാർ രോഗിയായിട്ട് വരണവരെ കൈ ഒടിഞ്ഞു പിന്നെ തറമ്പി ഒക്കെ വരണ സമയത്ത് എൻ്റെ അണ്ണൻ തന്നെ എല്ലാം തടവി റെഡിയാക്കിയൊക്കെ വിടും. അങ്ങനെയൊക്കെ ഒരു
അണ്ണൻ സകലകലാ വല്ലഭന. എന്ത് ചെയ്യാൻ, അതല്ലേ 7 പേരെന്താ വെട്ടിയ കേസിൽ പ്രതിയൊക്കെ ആയത്. സകലകലാ വല്ലഭന, ഏതെടുത്താലും അണ്ണൻ മാസ്.
നല്ലൊരു മനുഷ്യനായിരുന്നു ആദ്യം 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 ഒക്കെ. അപ്പം വിവാഹം
ഓ, ആദ്യം ആദ്യമൊക്കെ നല്ല മനുഷ്യനായിരുന്നു, പിന്നെ തിരിഞ്ഞല്ലേ. ചേച്ചിയായിട്ട് 4 വർഷത്തിൽ ഉടക്കല്ലേ. ആ ഉടക്കിന്റെ കഥ എങ്ങോട്ട് പറഞ്ഞിരുന്നേ കൊള്ളായിരുന്നു, എന്താണെന്നൊന്ന് അറിയാമായിരുന്നു.
കഴിക്കണില്ല, എനിക്ക് വിവാഹമേ വേണ്ട, ഞാൻ ഈ സ്വാമിയായിട്ട് പോകും അച്ഛാ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അച്ഛന്റെ നിർബന്ധ പ്രകാരമാണ് അണ്ണൻ കല്യാണം കഴിഞ്ഞത്. അത് എന്തെന്ന് പറഞ്ഞാൽ ഞാൻ അച്ഛന്റെ നിർബന്ധ പ്രകാരമായിട്ടെങ്കിലും എനിക്ക് കല്യാണം കഴിക്കണമെങ്കിൽ എനിക്കൊരു വെള്ള പെണ്ണ് വേണം, വെളുത്ത പെണ്ണ് വേണം.
വെള്ളപ്പെണ്ണ് പിന്നെ പ്രാവിനെ പിടിച്ച് കെട്ടടേ. വെള്ളരിപ്രാവിന്റെ ചങ്ങാതിയാണല്ലേ നമ്മുടെ ഗോപൻ സ്വാമി.
ഈ വെളുത്ത പെണ്ണിനെ കിട്ടാൻ കരുതി തേടി തേടി ഇവൻ നടന്നു.
நானும் தேடி பார்த்தேன், உலகம் தாண்டி பார்த்தேன், உன்னை போல் அழகியத்தான் பார்த்ததில்லடி, கவிதை பாடி பார்த்தேன், கதைகளை ஆடி பார்த்தேன், அடியே என்ன கொஞ்சம் பார்த்து சொல்லடி, வாயே அஞ்சல நான் உன்னை கெஞ்சுறேன், காதல் கொஞ்சமா தாடி புள்ள. ആ ലെവലാണ് നമ്മളെ ഗോപൻ സ്വാമി, പഴയ റൊമാൻറ്റിക് ഹീറോ.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് മലയൻകീഴ് ക്ഷേത്രത്തിൽ തൊഴുതുകൊണ്ട് നിന്നപ്പം രണ്ട് പെൺകുട്ടികളെ കണ്ടത്. അങ്ങനെ അവളെ കണ്ടിഷ്ടപ്പെട്ടു. പിന്നെ അവളെ ആളുകളും എൻ്റെ ആളുകളും എല്ലാവരും കൂടി പോയി എൻ്റെ അണ്ണൻ കല്യാണം കഴിഞ്ഞു. 3 കുട്ടികളും ഉണ്ട്, ആൺകുട്ടികളാണ്.
ആ കണ്ടിഷ്ടപ്പെട്ട കുട്ടിയാണ് ഇന്നില്ല നമ്മളെ കണ്ട അമ്മച്ചി, മറ്റമ്മച്ചി. ഓർമ്മിപ്പിക്കില്ലടേ പൊന്നടാവേ. ഓ, അതൊക്കെ ഒരു ചരിത്രം, അല്ലാണ്ട് എന്ത് പറയാ.
ഒരാൾ മൂത്ത ആള് മരിച്ചുപോയി. ഇപ്പൊ 2 മക്കളുണ്ട്.
എന്തെങ്കിലും അസുഖം വന്ന്?
അത് ബോളി എടുത്ത ബോളി ഇവിടെ ചട്ടത്തിലെടുത്ത് അത്
ബോളിയാ, അത് മറ്റേ സദ്യയിലിട്ട് വിളമ്പുന്ന സാധനമില്ലേ അമ്മച്ചി, പോളിയോ ബോളിയെന്ന്.
അലിയാതെ ഇരുന്ന് കല്ലിച്ചിരുന്ന് നമുക്കൊന്നും അറിഞ്ഞൂടായിരുന്നു.
പോളിയോ.
പോളിയോ കല്ലിച്ചിരുന്ന് ആ ഞരമ്പ് വഴി തളർന്ന് പിന്നെ ഒരു കയ്യും ഒരു കാലും നടക്കാൻ പറ്റാതായി. അങ്ങനെ ചിത്രയിൽ കിടന്ന് വർഷങ്ങളോളം ചികിത്സിച്ചിട്ട്
വീട്ടില് വേറെ ആരെങ്കിലും സമാധിയായിട്ടുണ്ടോ?
അല്ലല്ലല്ലല്ല,
പിന്നെ ഈ കഥ കേട്ടു
സമാധി ആയിട്ടില്ല. നിങ്ങളല്ലേ കുറച്ച് മുമ്പേ പറഞ്ഞത് അപ്പൂപ്പ എന്തോ സമാധിയായിരുന്നു. അതുപോലെ ഞാൻ ഒന്നും പറയാനില്ലല്ലോ, നമ്മൾ പറഞ്ഞ നമ്മൾ കള്ളന്മാരായിപ്പോ.
എന്ന് പറഞ്ഞ ഏതാ? മുത്തശ്ശൻ എന്തോ സമാധിയാവും.
എന്റെ അപ്പൂപ്പ, ഞാൻ പറഞ്ഞില്ലേ, എന്റെ അച്ഛൻ്റെ അച്ഛൻ, എന്റെ അച്ഛൻ്റെ അച്ഛനാണ് സമാധി ആയത്.
അച്ഛന്റെ സമാധിയായതാണ്.
അവരായി.
ആ സമാധി ആയത് മരുത്വമലയിൽ. ആ വിവരമാണ് എന്റെ അണ്ണനോട് എന്റെ അച്ഛൻ കഥ പറയണത്.
അതായത് ചേച്ചിയുടെ അച്ഛൻ്റെ അച്ഛൻ എന്ന് പറയുമ്പം ഗോപൻ സ്വാമിയുടെയും അച്ഛൻ, അച്ഛന്റെ അച്ഛൻ.
അപ്പൂപ്പൻ, എന്റെ അപ്പൂപ്പൻ.
ഓ, മരുത്തമല
എൻ്റെ സംഭവം എന്താണെന്നറിയാമോ? ഇന്നത്തെ കാലത്ത് പിള്ളേർക്ക് മാതാപിതാക്കൾ കഥ പറഞ്ഞു കൊടുക്കാറില്ല, പകരം മഞ്ചാടിയൊക്കെ ഇട്ട് കൊടുക്കുക, അതൊക്കെ ഇരുന്ന് പിള്ളേർ കാണും. പക്ഷെ പണ്ടത്തെ കാലത്ത് കുറേ കഥകൾ പറഞ്ഞു കൊടുക്കും. നമ്മുടെ ഗോപൻ സ്വാമി അപ്പൂപ്പൻ്റെ ചരിത്രവും കേട്ടും കൊണ്ട് എനിക്കും ആവണം സമാധി എന്ന് പറഞ്ഞുകൊണ്ട് പോയെന്നാണ് ഇവിടെ ചേച്ചി പറയണത്, സോറി അമ്മച്ചി പറയണത്.
സമാധിയായതാണ്.
മരുത്തുമലയിൽ സമാധി ആയെന്ന് എനിക്കൊരു 3 വയസ്സ് പ്രായമുള്ളപ്പം പറയുന്നത് എനിക്ക് ഇന്നും നല്ല ഓർമ്മയുണ്ട്.
അപ്പൊ അത് കേട്ട് ഗോപൻ സ്വാമിയും
3 വയസ്സ് പ്രായത്തിൽ കേട്ടതാണല്ലേ അമ്മച്ചി, ഇപ്പോഴും ഓർമ്മ. നിങ്ങളൊക്കെ പഠിച്ചിരുന്നെങ്കിൽ വേറെ ലെവലായേനെ. സത്യം. IAS IPS അതിൻ്റെ അപ്പുറം പോയേനെ. ഇത്രയും ഓർമ്മശക്തിയുള്ള അമ്മച്ചി, സബാഷ്.
സമാധിയാകണം എന്ന് ആഗ്രഹിച്ചിരുന്നു.
സമാധി ആകണമെന്ന് അന്ന് ആഗ്രഹിച്ചിരുന്നില്ല. സമാധി ആകണമെന്ന് ഒരു 30 കൊല്ലം കൊണ്ടാണ് അവൻ മനസ്സിൽ ദൃഢമായി തറപ്പിച്ചു വെച്ചിരുന്നത്.
നിങ്ങളോടത് പറയുമായിരുന്നോ?
നമ്മളോടൊക്കെ എല്ലാവരുടെയും ഒക്കെ പറയുമായിരുന്നു.
എന്തിനാണ് ഈ സമാധിയാവുന്നത്? ഇനി ഞാൻ ആരെയും വ്രണപ്പെടുത്തുന്നില്ല. എന്തായാലും അമ്മച്ചി പറയുന്നത് കേട്ടിട്ട് നമുക്ക് ബാക്കി കേൾക്കാം.
അത് എൻ്റെ ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോഴും പറയും, ഞാൻ പിന്നെ കല്ലറയൊക്കെ ശരിക്കും നേരത്തെ കെട്ടി ഒക്കെ റെഡിയാക്കും, എനിക്ക് സമാധി ആകണം, ആയേ പറ്റൂ. അത്രയ്ക്ക് എനിക്ക് ദൈവവിശ്വാസമുണ്ട്. ദൈവത്തിലുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ഹൃദയത്തിലുണ്ട്. ഞാൻ ദൈവത്തിനെ ദാനിക്കുകയാണ്.
നിങ്ങൾ കുറച്ച് നാളായിട്ട് അടുത്ത ബന്ധമില്ലായിരുന്നു എന്ന് തോന്നുന്നു അങ്ങനെ.
അത് ഞാൻ പറഞ്ഞല്ല, അതിനെക്കുറിച്ച് ഇനി എന്തിനു പറയാം.
അല്ല, എത്ര വർഷമായി ആയിട്ട്
4 വർഷം
അത് വായിക്കുമ്പോൾ നമ്മുടെ അമ്മച്ചിക്കൊരു നാണം. എന്താ അതിൻ്റെ വിഷയം? ഈ വിഷയം, അതായത് ഇവര് തമ്മിൽ പിണങ്ങിയ വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭർത്താവ് മരിച്ചതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു കേസാണ്. നമുക്കത് കേട്ടു നോക്കാം.
ഞാൻ പോണു. മെയ് 9-ാം തീയതി തികയും എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് 4 വർഷം. അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെ അണ്ണൻ്റെ മുഖം ഞാൻ കണ്ടിട്ടുമില്ല, ഞാൻ അങ്ങോട്ട് പോയിട്ടുമില്ല, വന്നിട്ടുമില്ല.
ആരെങ്കിലൊക്കെ പറഞ്ഞ വിശേഷങ്ങൾ അറിയാറുണ്ട്?
അപ്പം മനസ്സിലായില്ല, ഇവരെ ഭർത്താവ് മരിച്ചതിന് ശേഷമാണ് ഗോപൻ സ്വാമിയും ഇവരും തമ്മിൽ പിണങ്ങുന്നത്. എന്നാ മരണ വീട്ടിൽ വെച്ച് എന്തെങ്കിലും സാധനമൊക്കെ ഉണ്ടായി കാണും. വല്ല വാറ്റ് കേസൊക്കെ, വെള്ളത്തിന്റെ എന്തെങ്കിലും കേസായിരിക്കും, എന്തേലും ആവട്ടെ.
ഞാൻ ചോദിക്കും, അണ്ണൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു തൊഴിലുറപ്പിനൊക്കെ എൻ്റെ വീട്ടിൽ വരും. വരണ സമയത്ത് എൻ്റെ അണ്ണൻ്റെ ഫാമിലിയെ കുറിച്ചും അണ്ണനെ കുറിച്ചും ഒക്കെ ചോദിക്കുമ്പോൾ സുഖമായിട്ടിരിക്കണടി, ഒരു കുഴപ്പമില്ല അങ്ങനെ ഒന്നും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
വേറെ അസുഖങ്ങളൊന്നും ഉള്ളതായിട്ടൊന്നും പറഞ്ഞു.
അത് മുമ്പൊക്കെയാണ്. ഇപ്പോൾ ഒരു 1-1.5 വർഷം കൊണ്ട് ഞാൻ അതും അറിയക്കില്ല. അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞല്ല, തേങ്ങ വെട്ടുന്ന ഒരാളല്ലേ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്, ചേച്ചി മാമി ഇതേപോലെ ഗോപസ്വാമി മരിച്ചുപോയി, നിങ്ങൾ അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചു.
മരിച്ച വിവരം എങ്ങനെ അറിഞ്ഞേ?
ഞാൻ പറഞ്ഞു ഞാൻ അറിഞ്ഞില്ല, അപ്പം നീ പറഞ്ഞാണ് ഞാൻ അറിയണത് എന്ന് പറഞ്ഞു. അപ്പോഴാണ് അറിഞ്ഞത്, അല്ലാതെ അറിഞ്ഞില്ല, ഞാൻ പോയതുമില്ല.
സഹോദരനെ ഒന്ന് അവസാനം കാണണമെന്ന് ആഗ്രഹമില്ലായിരുന്നോ?
ആഗ്രഹം ഉണ്ടായിരുന്നു, അവിടെ പ്രേതം ഇല്ലെന്ന് എല്ലാവരും പറയുന്നു.
പ്രേതം ഇപ്പം ഗോപൻ സ്വാമി ദൈവം മാറി പ്രേതമായ. ഇതെന്തുവാ ഈ കാണുന്നേ? ഗോപൻ സ്വാമി ദൈവം എന്നല്ലേ എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പൊ പ്രേതമായ. കൊള്ളാം, നിങ്ങളൊക്കെ തന്നെ ഓരോ സമയം ഓരോന്ന് പറ.
സ്വാമി പിന്നെ ഗുഹയ്ക്കകത്താണെന്ന് പറഞ്ഞു. പിന്നെ എന്തിനു കണ്ടിട്ടും കാര്യം
ഗുഹയെ ബാലകത്തിപ്പോ ഗുഹയും പറ്റ എന്താ സിംഹം ഇരിക്കുന്നു അതിൻ്റെ അകത്ത്.
ഇല്ലെന്ന് വിചാരിച്ചു.
അല്ല, ഗുഹയ്ക്കകത്ത് അല്ലെങ്കിൽ ഈ സ്ലാബിനകത്ത് മൂടുന്നതിന് മുമ്പ് കാണണമെന്ന്
അറിഞ്ഞില്ലല്ലോ, നമ്മളത് അറിഞ്ഞില്ലല്ലോ.
അങ്ങനെ അറിയിക്കാത്ത
അമ്മച്ചി അറിയാത്തോണ്ടാണ് അമ്മച്ചി പോവാത്ത, അല്ല അമ്മച്ചി പോയാന് നമ്മുടെ അപ്പൂപ്പനെ കാണാൻ. എന്തായാലും അപ്പൂപ്പന്റെ സഹോദരി, സ്വാമിജിയുടെ സഹോദരി സ്വാമിയായി മാറുന്ന ചരിത്രമാണോ കാണാൻ പോകുന്നത്?
വിഷമമുണ്ടോ?
ഓ, വിഷമമൊക്കെ ഉണ്ട്. വിഷമം സഹോദരങ്ങളല്ലേ, ഒരു കൂടപ്പറപ്പല്ലേ. ഓ, അതൊക്കെ ഉണ്ട്, ഇല്ലെന്ന് പറയണില്ല, ഉണ്ട്, ശരി തന്നെ.
അതൊക്കെ ഉണ്ട്, വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഇല്ലെന്ന് അമ്മച്ചി പറയുന്നില്ല. അമ്മച്ചി എവിടെയും പറയുന്നില്ല അമ്മച്ചിക്ക് വിഷമമില്ലെന്ന്. എന്തായാലും കൊള്ളാടെ, ഒരു ഗോപൻ സ്വാമി കഥ ഇനി നാളൊരു കാലത്ത് പിള്ളേർക്ക് വായിച്ച് രസിക്കാൻ പറ്റുന്ന ഒരു കഥയായി മാറും. ഒരുപക്ഷെ ഇത് സിനിമയാക്കിയായിരിക്കുക ഗോപൻ സ്വാമിയുടെ ജീവിതം സിനിമ ആകും. NEYYATTINKARA GOPAN Swami എന്ന് പറയുന്ന ടൈറ്റിൽ കൊടുത്തിട്ട് ഒരു സിനിമയാവാനുള്ള എല്ലാ പോസിബിലിറ്റിയും ഗോപൻ സ്വാമിയിൽ ഞാൻ കാണുന്നുണ്ട്. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരട്ടെ, വന്നതിന് ശേഷം നമുക്ക് ബാക്കി കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്യാം, അറിയാം, സംസാരിക്കാം. ഇതിൽ കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്ന് അപ്പം നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്.